ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ള ഒരൊറ്റ പരിപാടിയല്ലാതെ വേറെ ഒന്നും നടക്കുക. എങ്ങനെ തമ്മിൽ തല്ലാന്ന് അറിഞ്ഞുകൂടാത്തവരെ അതിൻ്റെ മുമ്പ് കൊണ്ടിരുത്തിയാൽ മതി, അവർ വേഗം ഒന്ന് പഠിച്ചെടുത്തോളും. ഒരു വകയ്ക്കുള്ളത് ചവറ് പരിപാടി. തീർച്ചയായിട്ടും കട്ട വെറുപ്പില്ല, കാണില്ല. എന്തിനാ നിർത്തി? ഞങ്ങൾ നിർത്തിയില്ല. ഇപ്പം ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുമോ.
അവിടുത്തെ കണ്ടസ്റ്റൻസും കണക്ക് തന്നെ, എപ്പോഴും അടി വെച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയിലാണ് അവരെല്ലാം നിൽക്കുന്നത്.
ഫൈനലിസ്റ്റ് ആയ ആൾക്കാരോട് എല്ലാവരോടൊന്നും അവരാവാൻ അർഹരാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. വളരെ മോശം അഭിപ്രായമാണ്. ഇതുവരെയുള്ള നമ്മൾ ഫാമിലി ഓഡിയൻസിനെ കാണാൻ പറ്റുന്നില്ല, വളരെ നിലവാരം കുറഞ്ഞ രീതിക്കുള്ളത് ഒരു എന്താ പറയുക, ഇതുവരെയുള്ള സീസൺ വെച്ച് വളരെ മോശം ഒരു സീസണാണ്. നമ്മളൊരു ഇതത്രയും ക്യാമറയുടെ മുന്നിൽ നടക്കുന്നൊരു ഷോ ആണ്. ഫാമിലിയായിട്ടിരുന്ന് കാണുമ്പോൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആയാലും അവിടെ ചെയ്യുന്ന കാര്യങ്ങളായാലും നമ്മൾ പുറത്തിപ്പോൾ ഒരുപാട് അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ അത് ഒന്ന് കൺട്രോൾ ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരിത്. വെറുപ്പെന്നില്ല, എൻ്റർടൈനിങ് ആണ്. പക്ഷേ എന്താ പറയുക, എല്ലാ ലാംഗ്വേജിലും കണ്ടിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇപ്രാവശ്യത്തെ വളരെ, പിന്നെ മറ്റുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ എല്ലാം ഒരു സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള രീതിക്കുള്ളൊരു തോന്നലുണ്ട്. അത് ആള് ആള് പ്രൊഫഷൻ അതാണ്. അപ്പോൾ ആൾക്ക് ചെയ്യുന്നതിന് പരമ എന്താ പറയുക, പരിധികളുണ്ടല്ലോ. ഇപ്പം എന്തൊരു കാര്യം പറയുകയാണെങ്കിലും ആൾക്ക് സ്വയമായിട്ടുള്ളൊരു ഒപ്പീനിയനേക്കാൾ കൂടുതൽ അതൊരു ക്രൂവിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടാവും. ഇല്ല, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ജസ്റ്റ് ഞാൻ എന്താണെന്ന് നോക്കാറുണ്ടെന്നല്ലാണ്ട് ഈ സീസൺ മൊത്തം കാണില്ല. ഞാനിപ്പോൾ ഇവിടെ വന്ന് പഠിക്കാൻ നിൽക്കുന്ന കാരണം അങ്ങനെ കാണില്ല. പക്ഷേ മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഫ്രണ്ട്സ് കണ്ട് പറയുന്ന ഒരു അഭിപ്രായം, അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താണ് ഇഷ്യൂ എന്നുള്ളത് നോക്കാറുണ്ട്. അയ്യോ, അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഫൈനലിസ്റ്റായ ആൾക്കാരോട് എല്ലാവരോടൊന്നും അവരാവാൻ അർഹരാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട് പലരോടും, അത്രമാത്രം.
ആദ്യമൊക്കെ കൊള്ളായിരുന്നു, എല്ലാവർക്കും കണ്ടോണ്ടിരിക്കാം. പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ വേണ്ടി എന്ത് കോമാളിത്തനം പറഞ്ഞാലും പ്രേക്ഷകരൊന്ന് നല്ലതാണെങ്കിൽ അവർ സ്വീകരിക്കും, അല്ലാത്തതിനെ അക്സെപ്റ്റ് ചെയ്യും. എല്ലാത്തിനെയും കൂട്ടിപ്പിടിച്ച് കാടടിച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും നിലവാര തകർച്ചയും ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത കുറേ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചു വെച്ചിട്ട് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ള ഒരൊറ്റ പരിപാടിയല്ലാതെ വേറെ ഒന്നും നടക്കുക. എങ്ങനെ തമ്മിൽ തല്ലാന്ന് അറിഞ്ഞുകൂടാത്തവരെ അതിൻ്റെ മുമ്പ് കൊണ്ടിരുത്തിയാൽ മതി, അവർ വേഗം ഒന്ന് പഠിച്ചെടുത്തോളും. അല്ല, അതിൽ നിന്ന് എന്ത് കാര്യം മനസ്സിലായി? എന്ത് എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ പോട്ടെ, തമ്മിലുള്ള കുട്ടികൾ വന്ന് പാട്ട് പാടുകയോ ഒരു കോമഡി പറയുകയോ ഒന്നും പറയുന്ന ഒന്നുമില്ലാതെ അങ്ങോട്ട് കണ്ട് അടിച്ചുകൂടി നിന്നിട്ട് പിറ്റേ ആഴ്ച വന്ന് നിന്നിട്ട് മോഹൻലാൽ പറയുമ്പോഴത്തേക്ക് ഓ ഞങ്ങളെല്ലാം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഓതാ അങ്ങ് തട്ടി തടവി വിടുന്നൊരു നിലപാടാണ്. ഒരു വകയ്ക്കുള്ളത് ചവറ് പരിപാടി. തീർച്ചയായിട്ടും കുട്ടികൾക്ക് പോലും ഇഷ്ടമില്ല, ഒരു നിലവാരവും ഇല്ല. എന്ത് നിലവാരമുള്ളത്? നമ്മളിപ്പോൾ ഒരു ഒരു പ്രോഗ്രാം നടത്തുന്ന നമ്മൾ കണ്ട് നല്ലവന്മാരാവാനോ നന്മ വൃക്ഷമൊന്നും ആവാനല്ല, എന്നാലും ഒരു മിനിമം രീതിയിൽ പ്രേക്ഷകർ കണ്ടിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടൻറ്റും അതിനകത്തില്ല. അത് മാത്രമേ ഉള്ളൂ ഇച്ചിരിയെങ്കിലും നമുക്കൊരു ആശ്വസിക്കാന്ന് പറയുന്നത്. കണ്ട് നമ്മൾ കുഞ്ഞുകാലം മുതലേ കണ്ടുകൊണ്ട ലാൽ സാറിനെ ബഹുമാനിക്കുകയും എല്ലാ രീതിയിലും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇച്ചിരി നേരം വന്നേക്കുമ്പോൾ ആ കോസ്റ്റ്യൂം കാണാനും സംഭാഷണം കേൾക്കാനും മാത്രമല്ല, വേറൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റും ഇല്ല. ആ റോബിൻ ഉണ്ടായിരുന്നപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പം ആരും കാണില്ല. തീർച്ചയായിട്ടും കട്ട വെറുപ്പില്ല, കാണില്ല. എന്തിനാ നിർത്തി, ഞങ്ങൾ നിർത്തിയില്ല. ഇപ്പം ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുമോ? ഇനിയിപ്പോൾ അവിടെ ഇതൊക്കെ നടക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കേണ്ടതല്ലേ? ഞങ്ങൾക്കും ഇഷ്ടമില്ല. പൊതുവെ പറഞ്ഞാൽ തമ്മിൽ തല്ലല്ലാതെ വേറെ ഒന്നുമില്ല അതിനകത്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് ചെരിവാറി എറിയുക എന്നുള്ള ഒരൊറ്റ കാര്യമല്ലാതെ വേറെ ഒന്നും അതിനകത്തില്ല. ഒന്നും പഠിക്കാനും ഒന്നുമില്ല, നമുക്കൊരു സന്തോഷത്തിനുള്ള ഒന്നുമില്ല. അതിനെക്കാട്ടി പിന്നെ നമുക്ക് കോമഡി പരിപാടികൾ കണ്ടാൽ പോരെ, കോമഡി സ്റ്റാറോ എന്തെല്ലാം പരിപാടികൾ ദൂരദർശൻ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, സഭ്യത ഉണ്ടല്ലോ കുറച്ചെങ്കിലും. നിർത്തി പൂർണ്ണമായിട്ടും.
കാണാറുണ്ട്. ഇപ്പം അങ്ങനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. ആ പരിപാടിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും തന്നെ എപ്പോഴും അടിയും പിടിയും വഴക്കും തന്നെ. എന്തെങ്കിലും നമുക്ക് അനുകരിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ അനുകരിക്കില്ല. പിന്നീട് അവിടുത്തെ കണ്ടസ്റ്റൻസും കണക്ക് തന്നെ, എപ്പോഴും അടി വെച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയിലാണ് അവരെല്ലാം നിൽക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. നന്നായിട്ട് നിന്നാൽ ആർക്കും അവിടെ വിജയിക്കാം. എനിക്ക് അങ്ങനെ ആരും തോന്നുന്നില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കണ ആളായിരിക്കണമെന്നില്ലല്ലോ. അപ്രതീക്ഷിതമായിട്ടല്ലേ വോട്ടിൻ്റെ എണ്ണവും കൂടുകയും അതിനനുസരിച്ച് ഒരാൾ മുന്നോട്ട് വന്ന് കപ്പടിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ തോന്നുന്നത് ജിൻഡോ ചിലപ്പം ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ചില സമയം സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നി. പക്ഷേ അല്ലെന്നല്ല പറ അവിടെ ഇപ്പോൾ കോൺവെർസേഷൻ വീട്ടിൽ നടക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ സംസാരിക്കണ പോലെ ആയിരിക്കണമല്ലോ. അത് അതൊന്നും സ്ക്രിപ്റ്റഡ് അല്ലെങ്കിലും ചില സമയം ടാസ്ക് കൊടുക്കുമ്പോൾ തോന്നാറുണ്ട് സ്ക്രിപ്റ്റഡ് ആണെന്ന്. ചില സമയം തോന്നിയിട്ടുണ്ട് ഉറപ്പായിട്ടും. അതിലും ഭേദം മുമ്പ് കോമഡി സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മളെല്ലാവരും ഇരുന്ന് കാണാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പരിപാടി വന്നപ്പോൾ കുട്ടികൾ പോലും അടികൾ അടികളൊക്കെയാണ് മിക്കവാറും നടക്കുന്നത്. അതെങ്ങനെ ഒരു കുട്ടി വളർന്നു വരുന്ന കുട്ടി എങ്ങനെ അനുകരിക്കും? അത് അനുകരിക്കുമ്പോൾ തിരിച്ചും അതങ്ങനെയല്ലേ കാണിക്കുള്ളൂ. സൊസൈറ്റിയിൽ കാണിക്കുന്ന ആ ഒരു നമുക്ക് എന്ത് മെസ്സേജ് ആ സൊസൈറ്റിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ ഒരു മെസ്സേജും ഇല്ല അതിൽ വലുതായിട്ട്. അടി മാത്രമുണ്ട്. പിന്നെ ആൺ ജെൻഡർ ന്യൂട്രാലിറ്റി ഉണ്ട്. അതെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ജോലികളൊക്കെ ചെയ്യുന്നത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ജെൻഡർ ന്യൂട്രാലിറ്റി, അതിനൊരു വ്യത്യാസമില്ല. വേറെ അടികൾ മാത്രം തന്നെ.